വെറൈറ്റി ദോശകളുമായി ചേലക്കരക്കാരുടെ മനം കവരാൻ ദോശ ഡൈൻ ചേലക്കരയിൽ ഉടൻ വരുന്നു. വിവിധ തരം ദോശകൾക്ക് പുറമെ ഊത്തപ്പം, ഇഡലി, ചപ്പാത്തി, പൊറോട്ട തുടങ്ങിയ വിഭവങ്ങൾ ദോശ ഡൈനിൽ ലഭ്യമാക്കുന്നു. രുചിയുടെ ഗുണമേന്മ തൊട്ടറിഞ്ഞ് ഇനി വയർ നിറയ്ക്കുന്നതിനോടൊപ്പം മനസ്സും നിറയ്ക്കാം. Opening shortly. Dosa Dine. Phone 9447670162, 9207404805.
ബിജെപി വള്ളത്തോൾ നഗർ പഞ്ചായത്ത് വികസിത കേരളം ശില്പശാല നടത്തി. ബിജെപി സംസ്ഥാന ഇന്റലക്ച്വൽ സെൽ കൺവീനർ അഡ്വക്കേറ്റ് ശങ്കുട്ടി ദാസ് ഉദ്ഘാടനം ചെയ്തു.
അപ്പൊ അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ കേരളത്തിലെ ഒരു ചിത്രം മാറുന്നതിന്റെ സൂചകമായിരുന്നു 2024-ലെ തെരഞ്ഞെടുപ്പ്. ആ മൊമെന്റം നമുക്ക് ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ കൂടി കൊണ്ടുവരാൻ സാധിക്കുകയാണെങ്കിൽ, കഴിഞ്ഞ തവണ നമുക്ക് വളരെ നേരിയ വ്യത്യാസത്തിലാണ് തിരുവനന്തപുരം കോർപ്പറേഷൻ നഷ്ടപ്പെട്ടത്. 100 സീറ്റുകളിൽ തിരുവനന്തപുരം കോർപ്പറേഷൻ 34 സീറ്റുകൾ നമ്മൾ നേടിയെങ്കിൽ പോലും നമുക്കിവിടെ ഭരണം പിടിക്കാൻ സാധിച്ചില്ല. ഇത്തവണ ഒരു കോർപ്പറേഷനിൽ ഭരണം പിടിക്കണം. നമുക്ക് മുനിസിപ്പാലിറ്റികൾ ഈ 86 എണ്ണത്തിൽ നമുക്ക് ഈ പറയുന്ന പോലെ രണ്ടെണ്ണമല്ല, മൊത്തത്തിൽ 25 എണ്ണത്തിലെങ്കിലും ഇത്തവണ അധികാരത്തിലേക്ക് വരാൻ ടീമുകൾ രൂപീകരിക്കണം. ആ ടീമുകൾക്ക് ഓരോരുത്തർക്കും കൃത്യമായിട്ടുള്ള ചുമതലകൾ കൊടുക്കണം. അതിൽ തന്നെ ഓരോ വാർഡിന്റെയും ചുമതല എടുക്കേണ്ട ആളുകളെ പ്രത്യേകമായിട്ട് നിശ്ചയിക്കണം. വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുന്നത് മുതൽക്കുള്ള പ്രവർത്തനങ്ങൾ ഈ സമയം കൊണ്ട് നമ്മൾ സംയോജിപ്പിക്കണം. മൊത്തം ഒരു വാർഡിലുള്ള മുഴുവൻ വീടുകളെയും ഐഡന്റിഫൈ ചെയ്ത് ആ വീടുകളെ ഗ്രൂപ്പുകളാക്കി തരംതിരിക്കണം. അതിൽ ഓരോ ഗ്രൂപ്പിന്റെയും ചുമതല ഓരോ ആളുകളെ ഏൽപ്പിക്കണം. ഇത് കൃത്യമായിട്ടുള്ള വിലയിരുത്തൽ നടത്തണം, ആഴ്ചയിൽ ഒരിക്കലോ അല്ലെങ്കിൽ.
ബിജെപി പഞ്ചായത്ത് പ്രസിഡന്റ് വി നാരായണൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ വൈസ് പ്രസിഡന്റ് പി ആർ രാജകുമാർ, വിപിൻ കൂടിയടത്ത് എന്നിവർ വിഷയാവതരണം നടത്തി. ഇൻചാർജർമാരായ കെ ബാലകൃഷ്ണൻ, പി കെ മണി, മണ്ഡലം general secretary Mukesh, panchayat general secretary C P Narayanan, K Dhanya teacher തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. Right vision news, Cheruthuruthy.
കാലത്തിനൊത്ത മാറ്റത്തോടെ വിജയതിളക്കത്തിന്റെ 29-ാം വർഷത്തിലേക്ക് നെഹ്റു മെമ്മോറിയൽ ഇംഗ്ലീഷ് സ്കൂൾ. പുതിയ അധ്യയന വർഷത്തിലേക്കുള്ള എൽകെജി അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. യുകെജിയിലേക്കും 1 മുതൽ 5 വരെയുള്ള ക്ലാസുകളിലേക്കുമുള്ള പ്രവേശനം തുടരുന്നു. കൂടാതെ ഈ വർഷം മുതൽ ആറാം ക്ലാസും ആരംഭിക്കുന്നു. പരിചയസമ്പന്നരായ അധ്യാപകർ നേതൃത്വം നൽകുന്ന ക്ലാസുകൾ, കമ്പ്യൂട്ടർ ലാബ്, ലൈബ്രറി, സൗജന്യ സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസുകൾ, സൗജന്യ അബാക്കസ് പരിശീലനം, അറബിക് പഠന സൗകര്യം, ചിൽഡ്രൻസ് പാർക്ക്, വിശാലമായ കളിസ്ഥലം, വാഹന സൗകര്യം, ഒപ്പം കുട്ടികളുടെ സുരക്ഷയ്ക്കായി സിസിടിവി ക്യാമറ സംവിധാനവും. നെഹ്റു മെമ്മോറിയൽ ഇംഗ്ലീഷ് സ്കൂൾ, ദേശമംഗലം, കൂട്ടുപാത. Phone 8590080220, 9645710222.